സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച മലയോര മേഖലയിലെ കായിക താരങ്ങളെ ആദരിക്കാൻ ഖത്തർ വിഷൻ ഗ്രൂപ്പ് പുളിങ്ങോത്ത് വേദിയൊരുക്കി. കായിക താരങ്ങൾക്ക് വിഷൻ ഗ്രൂപ്പിന്റെ ഉപഹാരങ്ങൾ സമർപ്പിക്കാൻ എത്തിയത് കർണാടക ഭവന നിർമ്മാണ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി സമീർ അഹമ്മദ് ഖാനായിരുന്നു. അദ്ദേഹം താരങ്ങളെ ഓരോരുത്തരെയായി അടുത്ത് വിളിച്ച് വിവരങ്ങൾ ആരാഞ്ഞു. ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ ദിൽന ഷാജുവിനെയും നീന്തൽ മത്സരത്തിൽ വെള്ളി നേടിയ ക്രിസ്റ്റീനയെയും 400 മീറ്റർ റിലേയിൽ വെങ്കലം നേടിയ സജ്നാസ്, ജസീർ, അലൻ എന്നിവരെയും മന്ത്രി ചേർത്തു നിർത്തി. തുടർന്ന് ഇവർക്ക് ഓരോരുത്തർക്കും സ്വന്തം കയ്യിൽ നിന്നും ക്യാഷ് അവാർഡും നൽകി. 400 മീറ്റർ റിലേയിലെ താരങ്ങൾക്ക് മന്ത്രിയുടെ വക ലഭിച്ചത് 1.5 ലക്ഷം രൂപ. സ്വർണ്ണ മെഡൽ നേടിയ ദിൽനയ്ക്കും ലഭിച്ചു 1.5 ലക്ഷം രൂപ. മറ്റു കായിക താരങ്ങൾക്കും കാൽ ലക്ഷവും 10,000-വുമൊക്കെ മന്ത്രി സ്നേഹസമ്മാനമായി നൽകുകയും ചെയ്തു. വിഷൻ ഗ്രൂപ്പ് ചെയർമാൻ നൌഫൽ പുളിങ്ങോമിന്റെ വസതിയിൽ വെച്ചാണ് മന്ത്രിയുടെയും കായിക താരങ്ങളുടെയും സ്നേഹനിർഭരമായ കൂടിക്കാഴ്ച നടന്നത്. ഏറ്റവും കൂടുതൽ നീന്തൽ താരങ്ങളെ സ്കൂൾ ഒളിമ്പിക്സിന് യോഗ്യരാക്കിയ കോച്ച് ബിജു മാത്തശ്ശേരിയെയും മന്ത്രി അനുമോദിച്ചു. കർണാടക മുൻ വഖഫ് ബോർഡ് ചെയർമാൻ ഷാഫി സഅദി, ബഷീർ ആറങ്ങാടി, സുറുൾ മൊയ്തു ഹാജി, DCC president Martin George, മുൻ CHERUPUZHA പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ, കെ കെ സുരേഷ് കുമാർ തുടങ്ങിയവരും പങ്കെടുത്തു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.